മലയോര ഹൈവേയുടെ ഭാഗമായ പരപ്പ് പാറമടയിൽ കലുങ്ക് നിർമ്മിക്കുന്നില്ലെന്നും മണ്ണ് പെരിയാറ്റിലേക്ക് നിക്ഷേപിക്കുന്നതായും പരാതി. മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ചത് മുതൽ ഇവിടെ വ്യാപക പരാതികളാണ് ഉയരുന്നത്. പെരിയാറ്റിലേക്ക് മണ്ണ് നിക്ഷേപിക്കുന്നതിനാൽ പെരിയാർ മലിനപ്പെടുന്ന അവസ്ഥയിലുമാണ്.
മലയോര ഹൈവേ നിർമ്മാണത്തിൽ വ്യാപക അഴിമതിയെന്നാണ് പരാതി ഉയരുന്നത്. പരപ്പ് പാറമടയ്ക്ക് സമീപം വേണ്ട കലുങ്ക് നിർമ്മിക്കാതെയാണ് നിർമ്മാണവുമായി കരാറുകാർ മുന്നോട്ട് പോകുന്നത്. കലുങ്ക് നിർമ്മിക്കാത്തതിനാൽ മലമുകളിലെ വെള്ളം ഒഴുകി സമീപത്തെ വീടുകളിലെത്തുന്ന അവസ്ഥയിലാണ്.
ഉരുൾ പൊട്ടി നികന്നു പോയി. ആ കലുങ്ക് തുറക്കണമെന്ന് പല പ്രാവശ്യം ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഇതുവരെ അവർ അതിൻ്റെ ഒരു നടപടി എടുത്തിട്ടില്ല. അവിടുന്ന് ആ മുകളത്തെ വളം മുതലുള്ള വെള്ളം ഇവിടെ വന്ന് ചാടി ഞങ്ങളുടെ പറമ്പും എല്ലാം ഇടിച്ച് കളഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഞങ്ങൾക്കും താഴെ താമസിക്കുന്നവർക്കും ഭയങ്കര ഭീഷണിയായിട്ടാണ് അനുഭവിക്കുന്നത്.
മലയോര ഹൈവേക്ക് വീതി കൂട്ടാനായി എടുക്കുന്ന മണ്ണ് പെരിയാർ തീരത്ത് നിക്ഷേപിക്കുന്നതിനാൽ സമീപത്തെ കലുങ്ക് അടയുന്ന അവസ്ഥയിലുമാണ്. മഴയത്ത് മണ്ണൊഴുകി പെരിയാറ്റിലെത്തുന്നതിനാൽ പെരിയാറിന്റെ സ്വാഭാവിക നീരൊഴുക്കിനും തടസ്സം നേരിടുന്നു. മാത്രമല്ല, നിരവധി കുടിവെള്ള പദ്ധതികൾ പ്രവർത്തിക്കുന്ന പെരിയാർ മലിനപ്പെടാനും ഇത് ഇടയാക്കുന്നു.
ഇവിടെയുള്ള പല കലുങ്കുകളും അടഞ്ഞു തന്നെ കിടക്കുകയാണ്. ഇവിടുന്ന് ഏതാണ്ട് നൂറ് മീറ്റർ അകലെയുള്ള കലുങ്ക് തുറന്നിട്ടില്ല. അതിന് മുകളിലായിട്ട് രണ്ട് ഉരുള് കഴിഞ്ഞ ദിവസങ്ങളിൽ പൊട്ടി ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അതിൻ്റെ അനന്തരഫലമായിട്ട് മുകളിൽ നിന്നുള്ള മുഴുവൻ വെള്ളവും ചെളിയും ഈ മണ്ണിലേക്ക് വന്ന് ഒഴുകിപ്പോകുന്ന ഈ ഒരു കലുങ്കിൽ കൂടെയാണ്. ഈ കലുങ്ക് മണ്ണിട്ട് അടഞ്ഞ അവസ്ഥയിലാണ്. തൽഫലമായിട്ട് എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ ഈ മണ്ണും ചെളിയും അഴുക്കും മുഴുവൻ ചെല്ലുന്നത് ഇതിലേക്കാണ്.
ഹൈവേ നിർമ്മാതാക്കളുടെ ഈ നടപടിക്കെതിരെ കിഫ്ബിക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയും എടുത്തിട്ടില്ല. മാത്രമല്ല, മണ്ണ് നിക്ഷേപിക്കുന്നത് തുടരുകയുമാണ്. അടിയന്തരമായി മണ്ണ് നിക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കുകയും കലുങ്ക് നിർമ്മിക്കുകയും വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Idukki vision news, Ayyappancoil.